ഇന്ന് നമ്മളൊരു ക്രിസ്മസ് കളക്ഷനുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. റോസ് സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. നല്ല വൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. യോക്കിൽ നമ്മൾ ബ്രാസോ വേവിങ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ നമ്മൾ മിറർ വർക്കും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നതും ബ്രാസോ വേവിങ്സിൽ തന്നെയാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മളത് ഓൾറെഡി കൊണ്ടുവന്ന് ഒന്ന് സോൾഡ് ഔട്ട് ആയി പോയ പ്രൊഡക്റ്റാണിത്. കാരണം നമുക്കപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല എന്നാൽ ഞാനൊരു ഷോർട്സേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കണ്ടിട്ട് തന്നെ പെട്ടെന്ന് അത് സോൾഡ് ഔട്ട് ആയിപ്പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊണ്ടുവന്ന കളക്ഷനാണ്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് സമയം കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഡീറ്റെയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. അന്ന് മുതൽ നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ളൊരു കളക്ഷനുമാണ് ഇത്. ദുപ്പട്ട നല്ല ഭംഗിയിൽ ബ്രാസോ വേവിങ്സ് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. ഈ ദു ബ്രാസോ വേവിങ്സ് വരുന്ന ദുപ്പട്ട വെയർ ചെയ്യാൻ ഭയങ്കര കംഫോർട്ടാണ്, ഭയങ്കര രസമാണ് കാണാനായിട്ടല്ലേ. അപ്പോൾ നമുക്ക് ക്രിസ്മസിനൊക്കെ അടിപൊളിയായിട്ട് തിളങ്ങാൻ പറ്റിയൊരു കളക്ഷൻ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്രാസോ വേവിങ്സും ക്രോഷ ലേസും അറ്റാച്ച് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപത് രൂപയാണ് കേട്ടോ. ഓവറോൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്ത് കിട്ടുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഒരു നാൽപ്പത്തൊമ്പത് ഇഞ്ചൊക്കെ മേളിൽ നമുക്ക് ലെങ്ത് കിട്ടും കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ അല്ലേ. യോക്ക് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ബ്രാസോ വേവിങ്സിൽ മിറർ വർക്കിനോടൊപ്പം തന്നെ നമ്മൾ ആ ക്രോഷ്യ ലേസോട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ക്യൂട്ടായൊരു കളക്ഷനാണേ. അപ്പോൾ റേറ്റ് മറക്കണ്ട, തൊള്ളായിരത്തി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബോട്ടം വരുമ്പോൾ നമ്മൾ ഷാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടം വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank.